Articulation or pronunciation of R അല്ലെങ്കിൽ ഇർ. നമ്മൾ ചില കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്ക് ആർ ഫോർമേഷൻ ഇല്ല, അല്ലെങ്കിൽ ആർ ഉച്ചാരണം അവരുടെ കറക്റ്റ് അല്ല. അവര് ഇപ്പൊ നമ്മള് തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട, പറ എന്ന് പറഞ്ഞാൽ പട, പറവ എന്ന് പറയാൻ പറഞ്ഞാൽ പടവ. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ആർ ഫോർമേഷൻ ഇത്രയും ബുദ്ധിമുട്ടെന്ന്? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ആർ അല്ലെങ്കിൽ ഇർ പറയുമ്പോൾ നമ്മളുടെ നാക്കിന്റെ ചലനങ്ങൾ എങ്ങനെയാന്നുള്ളത്? ഒന്ന് ചെയ്തു നോക്കിയേ. നമ്മൾ ആർ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നമ്മളുടെ നാക്ക് മുകളിലേക്ക് പോകുന്നു, പക്ഷെ പാലറ്റിൽ തട്ടാതെ അതൊരു ഗ്ലൈഡിങ് മോഷനിൽ അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ മോഡിൽ നിൽക്കുകയാണ്. അതിന് പകരം നമ്മൾ ടി ഒന്ന് പറഞ്ഞു നോക്കിയേ. ടി പറയുമ്പോൾ നമ്മളുടെ നാക്ക് പാലറ്റിൽ ചെന്ന് സ്ട്രോങ് ആയിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മളുടെ മക്കൾക്ക് ആർ ഫോർമേഷൻ അല്പം ബുദ്ധിമുട്ട്. ഞാനിന്ന് ആർ ഫോർമേഷന്റെ ഒരു തെറാപ്പിയാണ് പറഞ്ഞു തരുന്നത്. ഇത് സമയമെടുത്ത് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ്. നമ്മൾ ആദ്യമായിട്ട് കുഞ്ഞിനെ ഒരു മിററിന്റെ മുൻപിൽ ഇരുത്തുക. അതിനുശേഷം ചുണ്ടൊന്ന് സ്പ്രെഡ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം നാക്ക് മുകളിലേക്കാക്കിയിട്ട് പറയാൻ അനുവദിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല കുട്ടികൾക്കും മടിയുള്ള ഒരു കാര്യമാണ് ഇത് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതൊരു ഫണ്ണി മോഡലാക്കി മാറ്റുക. ഫണ്ണി എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മളുടെ വീട്ടില് കളിപ്പാട്ടങ്ങളൊക്കെ കാണും, കാറ്, ജീപ്പ്, ലോറിയൊക്കെ. അപ്പൊ നമ്മൾ അതൊക്കെ നിരത്തി വെച്ചിട്ട് പറയാ നമുക്ക് വണ്ടി ഓടിച്ച് കളിക്കാന്ന്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഹോണം അടിക്കുക, കാരണം വല്ലയിടത്തും ചെന്ന് വണ്ടി ഇടിച്ചാലോ. അങ്ങനെ നമ്മൾ നമ്മളുടേതായ ക്രിയേറ്റീവ് മോഡലിൽ ഒരു ഫണ്ണി ഗെയിമാക്കി മാറ്റി കുട്ടികളിൽ അത് ഇൻപുട്ട് ചെയ്യുക. പിന്നെ അതാ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ കുട്ടികൾക്ക് പോസിറ്റീവ് റിവാർഡ്സ് അല്ലെങ്കിൽ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്. ഇപ്പൊ എല്ലാ കുട്ടികളും മൊബൈലിന് വേണ്ടി പിടിവാശി കാണിക്കുന്ന ഒരു കാലമാണ്. പറയുക, ഞാൻ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് കേൾപ്പിക്കുകയാണെങ്കിൽ ഞാൻ മൊബൈൽ കളിക്കാൻ തരാം. അതൊക്കെ ഒത്തിരി സമയമല്ല, കുറച്ച് സമയം. പിന്നെ ചോക്ലേറ്റ് വാങ്ങിത്തരാം. കുട്ടിക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ അത് ഓഫർ ചെയ്ത് നമ്മൾ ഈ കാര്യം സാധിച്ചെടുക്കുക. അപ്പൊ കുട്ടികൾ ഇതൊക്കെ ടക്ക് ടക്ക് ചെയ്യും, അല്ലെങ്കിൽ കുട്ടികൾ ഇതൊക്കെ ഇട്ട് ഓടിപ്പോവും. പിന്നെ നമ്മൾ ബേബി ടോക്സ് ഒഴിവാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കുഞ്ഞിന്റെ ഭാഷയിലൊന്നും നമ്മൾ സംസാരിക്കണ്ട. കുഞ്ഞിനോട് നമ്മളുടേതായ ഭാഷ വളരെ ക്ലിയർ ആയിട്ട് കണ്ണിൽ നോക്കി സംസാരിക്കുക. പിന്നെ കുഞ്ഞൊരു തെറ്റ് ചെയ്താൽ അപ്പപ്പ അത് തിരുത്തരുത്, തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തരുത്. ഉദാഹരണത്തിനായിട്ട് ഇപ്പൊ കുഞ്ഞ് തറാന്ന് പറയണു, തറയ്ക്ക് തടാന്ന് പറയണു. അപ്പൊ നമ്മൾ പറയുന്നത് നീ ഈ തറയ്ക്ക് തടാന്ന് എന്തുകൊണ്ടാ പറയണേ, തറാന്ന് പറയൂ എന്നൊന്നും പറഞ്ഞ് തിരുത്തണ്ട. പക്ഷെ നമ്മളൊരു കറക്റ്റ് മോഡലാവണം അവിടെ. ആ തറ എന്നുള്ളത് നമ്മൾ കറക്റ്റ് പല പ്രാവശ്യം പറഞ്ഞ് കുഞ്ഞിലൂടെ തിരുത്തണം. ഇത് നമ്മൾ ഓരോ നിമിഷം കുഞ്ഞ് തെറ്റ് പറയുമ്പോഴും തിരുത്താൻ നിന്ന് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ കോൺഫിഡൻസ് ലെവൽ നഷ്ടപ്പെടും. പിന്നെ കുഞ്ഞ് ഇത് പറയാൻ ഒരു വിമുഖത കാണിക്കും. കുറച്ച് വാക്കുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി അത് കറക്റ്റായിട്ട് ഉച്ചരിപ്പിക്കാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു വെക്കുക. എല്ലാറ്റിലും ഉപരിയായിട്ട് കുഞ്ഞിന് എന്തെങ്കിലും ഡെവലപ്മെന്റ് ഡിലേ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കാണണം. ഒട്ടും വൈകരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ഈ കാര്യത്തെ കാണിക്കാൻ വിമുഖത കാണിക്കുന്നോ അത്രത്തോളം ആ കാര്യത്തെ കറക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായി തീരും.